ഫ്രണ്ട്സ്, I S എല്ലിന് തന്നെ ഏറ്റവും മികച്ച ഒരു താരം കൂടെ പടിയിറങ്ങുകയാണ്. അത് മറ്റാരുമല്ല, ചെന്നൈ എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ സ്കോട്ടിഷ് പ്ലെയർ കോണർ ഷീൽഡ്സ് ആണ് I S L വിട്ട് പുറത്തു പോകുന്നത്. താരം I S L വിടുകയാണെന്ന് താരം അറിയിച്ചിട്ടുണ്ട്. തായ് പ്രീമിയർ ലീഗിൽ നിന്ന് താരത്തിന് ഒരു ഓഫർ ഒരു ഓഫർ താരത്തിന് വന്നിട്ടുണ്ട്. തായ് പ്രീമിയർ ലീഗിൽ നിന്നാണത്. അത് താരം സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റൂമറുണ്ട്. താരം I S L വിടും, അത് സാധ്യത കൂടുതലാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പ്രതിസന്ധി കാരണം പല താരങ്ങളും I S L വിട്ടുപോകേണ്ട ഒരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം നമുക്കിപ്പോൾ ഒന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. കോണർ ഷീൽഡ്സ് ഔട്ടാവും, കോണർ ഷീൽഡ്സ് വെളിയിൽ പോവും എന്നുള്ള കാര്യം അത് ഉറപ്പാണ്. താരം തന്നെ പറഞ്ഞിട്ടുണ്ട് താരം I S L വിടുകയാണെന്ന്. റിപ്പോർട്ട് വന്നത് ഇങ്ങനെയാണ്: തായ് പ്രീമിയർ ലീഗിൽ നിന്നുള്ള ഒരു ഓഫർ കോണർ ഷീൽഡ്സ് പരി പരിഗണിക്കുന്നു, താരം പരിഗണിക്കുന്നുണ്ട് ആ ഓഫർ. പിന്നെ അനിശ്ചിതത്വം കാരണം ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകൾ ചർച്ച, ഈ അനിശ്ചിതത്വം കാരണമാണ് ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകളുടെ ചർച്ചകളെല്ലാം സ്തംഭിച്ചു പോയത്. പിന്നെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചതും ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തതും നൽകിയ I S L ക്ലബ്ബുകൾക്ക് കുറഞ്ഞത് രണ്ട് ക്ലബ്ബുകളെങ്കിലും കോണർ ഷീൽഡ്സിന് ഓഫർ ഓഫറുകളായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു ക്ലബിൻ്റെ ഓഫർ അങ്ങോട്ട് മികച്ചതല്ലാത്തതുകൊണ്ട് താരത്തിന് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലായിരുന്നു. അതാണ് പിന്നെ ഈ അനിശ്ചിതത്വം കാരണമാണ് താരം I S L വിടാൻ തന്നെ തീരുമാനിച്ചത്, ആ ഓഫർ പരിഗണിച്ചത്. ഇത്രയേ ഉള്ളൂ. I I S എല്ലിലെ തന്നെ ഏറ്റവും നല്ലൊരു താരം, നല്ല അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്ത താരമായ കോണർ ഷീൽഡ്സ്, ചെന്നൈയുടെ എല്ലാം എല്ലാമായിരുന്ന താരം I S L വിട്ട് മറ്റ് തായ് ലീഗിലേക്ക് പോവുകയാണെന്ന് ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെന്ന് മാത്രമേ.